ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ചാലിയാറിന്റെ ഹയർ സെക്കൻഡറി സ്കൂൾ 50-ന്റെ നിറവിൽ. സുവർണ ജൂബിലി ആഘോഷത്തിന് സംഘാടക സമിതി രൂപീകരിച്ചു. 50 വർഷം പിന്നിടുന്ന എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷം സുവർണ ജൂബിലി ആഘോഷിക്കുന്നു. ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിരവധി പരിപാടികൾ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നടത്തുവാനാണ് തീരുമാനം. ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനു വേണ്ടി സ്വാഗത സംഘം ചേർന്ന ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സ്കൂൾ PTA, SMC, MTA ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, ഡ്രൈവേഴ്സ് യൂണിയനുകൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, അധ്യാപകർ എന്നിവർ സ്വാഗത സംഘം യോഗത്തിൽ സംബന്ധിച്ചു. ഏറനാട് MLA PK Basheer, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P മനോഹരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം NA Kareem, block panchayat മെമ്പർമാർ എന്നിവർ രക്ഷാധികാരികളായിക്കൊണ്ട് 501 അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു സംഘാടക സമിതി രൂപീകരിച്ചു. Finance, programme, reception, publicity, magazine തുടങ്ങിയ സബ് കമ്മിറ്റികളുടെ രൂപീകരണവും നടന്നു. സ്വാഗത സംഘം രൂപീകരണ യോഗം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. PTA president Haris Atteeri അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് റസാഖ്, ജനപ്രതിനിധികളായ തോണിയിൽ സുരേഷ്, സുമയ്യ പൊന്നാൻകടവൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PT Usman, block മെമ്പർമാരായ Sahil Akampadam, Seenath Noushad, ward member Sherif, SMC chairman Suryaprakash, vice chairman Viswanathan Thottupoyil, MTA chairperson Latha Suresh, senior assistant Bindu Augustine, Rasheed എന്നിവർ സംസാരിച്ചു.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.